ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പാർട്ട് ടു ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ ആ പന്തലിൻ്റെ അടുക്ക് എത്തിയിട്ട് ഇതാണ് പന്തലിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. സൂപ്പറായിരുന്നു. ഇതൊരു ചെറിയ പന്തലാണ് കേട്ടോ, നായ്ക്കനാലിൻ്റെ അവിടുത്തെയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഈ പൂരപ്പറമ്പിലേക്ക് കയറി. പൂരപ്പറമ്പിൽ കയറി കഴിഞ്ഞ് പിന്നെ പൂരത്തിൻ്റെ ഓളം ആവേശമൊക്കെ വിതറി വിതാനിച്ച് നിൽക്കുന്നൊരു ഇതാണ്. ഇതേ നമ്മുടെ ഊക്കൻസ് കുഞ്ചാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അതേ ഓരോ ആനകളായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആന ചമയ പ്രദർശനം കഴിഞ്ഞുകൊണ്ടിട്ട് ആനകളൊക്കെ പോയി ഒന്ന് രണ്ടെണ്ണം അവിടെ നിൽക്കണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചെന്നപ്പോൾ അതേ ഉള്ളവരാണ് ഇതൊക്കെ. അപ്പോൾ അവരെ കുറച്ച് നേരം നോക്കി നിന്ന് ആസ്വദിച്ച്, പിള്ളേർക്കാണെന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണല്ലോ ആനേനെയൊക്കെ. അപ്പോൾ ആ പിള്ളേർക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെ നേരെ നമ്മൾ ദേ റോട്ടിലേക്ക് ഇറങ്ങി അടുത്ത നടുവിലാലിൻ്റെ അവിടെ എത്തി. നടുവിലാലിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ അടുത്ത പന്തൽ, ഇതാണ് അവരെ ഏറ്റവും വലിയൊരു പന്തൽ. അടിപൊളി പന്തലായിരുന്നു കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയാലും ഒന്നും പറയാനില്ല. അപ്പം നമ്മളവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പൂര ആവേശത്തിലാണ് എല്ലാവരും ദേ പൂരത്തിൻ്റെ തിക്കും തിരക്കിലും ഓടി നടക്കുകയാണ് കേട്ടോ. ഈ ഒരു വികാരം പറയണമെങ്കിൽ അത് തൃശ്ശൂർക്കാരനായിരിക്കണം. ഈ പൂരത്തലേന്നത്തുള്ള ഈ ചമയ പ്രദർശനം, ഈ പൂരപ്പറമ്പിൽ കൂടെയും ഈ സ്വരാജ് റൗണ്ടും ചുറ്റാനും അതൊക്കെ ഈ തൃശ്ശൂർ പൂരത്തിനേ പറ്റുള്ളൂ കേട്ടോ. അത് തൃശ്ശൂർക്കാരായിരുന്നാൽ അത് ശരിക്കും അത് മനസ്സിലാവും അതിൻ്റെ ഫീൽ. അങ്ങനെ തന്നെ നമ്മൾ ആ റോട്ടിൽ കൂടെ നടന്നാൽ മതി അടുത്ത പന്തലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാറമേക്കാവിൻ്റെ പന്തൽ. പാറമേക്കാവിൻ്റെ പന്തൽ ഈ പ്രാവശ്യം ഇത്തിരി ഡിഫറൻസ് ആയിരുന്നു. ഒരു ചതുരം അങ്ങനത്തെയൊക്കെ ഒരു മോഡലായിരുന്നു കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും വളരെ വെറൈറ്റി ആയിട്ട് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നിനോടൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ പാറമേക്കാവും തിരുവമ്പാടി വാദിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആരാണ് നല്ലതെന്ന് പറയാൻ നമുക്കിപ്പോഴും എന്താ പറയുക പറ്റില്ല. രണ്ടും മികവുറ്റ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അത് കഴിഞ്ഞ് നേരെ പറമ്പിക്ക് വീണ്ടും കയറി. എന്നിട്ട് തന്നെ നമ്മളത് പറമ്പിലെ ഓരോ ഐറ്റംസ് ആദ്യം തന്നെ കുറച്ച് പാനിപ്പൂരി വാങ്ങിച്ചു. പിന്നെ ഇവിടെ എന്നിട്ട് മസാല, ആ തമിഴന്മാരുടെ കയ്യിലുണ്ടാകുന്ന മസാല ഇല്ലേ, കടല കാബേജൊക്കെ ഇട്ടിട്ട് അതൊരു പ്ലേറ്റ് വാങ്ങിച്ചു. അതും വാങ്ങിച്ച് കഴിച്ച് കുറച്ച് ഞങ്ങൾ നീങ്ങിയപ്പോഴാണ് നമ്മുടെ ഗോപി മഞ്ചൂരി. അത് പിന്നെ എല്ലാവരും ഫേവറേറ്റ് ആണ്. അത് വാങ്ങിച്ച് പിള്ളേരെ ഒരു സൈഡിൽ നിന്ന് ഇടയാൻ തുടങ്ങി. പറമ്പിൽ കയറുമ്പോൾ കളിപ്പാട്ടങ്ങൾ കണ്ട് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ഓരോന്ന് ചോദിച്ചിറങ്ങി. അങ്ങനെ രണ്ട് ബബിൾസ് വാങ്ങിച്ച് പിള്ളേരെ ഒതുക്കി. പിന്നെ ഈ കപ്പലണ്ടിക്കാരൻ കണ്ടപ്പോൾ കപ്പലണ്ടി വാങ്ങിച്ചു. എൻ്റെ മോളാണെന്ന് പാനിപ്പൂരിയുടെ ഭൂരി മാത്രം എടുത്ത് തിന്നുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉറങ്ങിയതായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമുണ്ട്. അങ്ങനെ നമ്മളിതേ പാറമേക്കാവിലെത്തി. പാറമേക്കാവിലെത്തിയപ്പോൾ ദേ ദാസപ്പനെ കുളിപ്പിച്ച് നിർത്തുന്നു, നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദാസപ്പനെ. അങ്ങനെ ദേ അവിടുത്തെ ആനകളെ മാത്രം കണ്ടു, ചമയം കാണാൻ പറ്റിയില്ല കേട്ടോ. ദേ നല്ല തിരക്കാണ്. പിന്നെ പിള്ളേരെ വെച്ച് ഈ പതിനൊന്ന് മണി നേരത്ത് ചമയം കാണാൻ നിന്നാൽ വീട്ടിലെത്തുമ്പോൾ രണ്ട് മണിയാകും. അപ്പോൾ പിള്ളേർക്ക് ഉറക്കം വന്നത് കൊണ്ട് തന്നെ നമ്മൾ പതുക്കേനെ അവിടെ നിന്ന് പോരാന്ന് വെച്ചു. അപ്പോൾ പാറമേക്കാവിൻ്റെ ഉള്ളിൽ ആനകളെ മാത്രം കണ്ടു. അവിടെ ചില ആനകളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് നടക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ദേ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.